നമസ്കാരം ഫ്രണ്ട്സ്, രാവിലെ കാഴ്ചകളാണ് എൻ്റെ വീടിൻ്റെ മുമ്പിൽ. നല്ല അടിപൊളി കാഴ്ചകളല്ലേ. കനാലൊക്കെ വൃത്തിയാക്കി. അപ്പോൾ നമ്മൾ കൊപ്രയൊക്കെ ആട്ടാനായിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളംകാരനായ ഞാൻ പാലക്കാട് സെറ്റിലായപ്പോഴുള്ള മെയിൻ മെയിൻ വ്യത്യാസങ്ങളിലൊന്നാണ് ശുദ്ധവായു, അതേപോലെ നാളികേരം കിട്ടുന്നു, കത്തിക്കാനായിട്ട് വിറകുകളാവുന്നു, കൊപ്ര ഇതിലൂടെ നമുക്ക് വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്നു. പിന്നെ നല്ല കംപ്ലീറ്റ് ഒരു ഗ്രീനറി ആക്കി വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലൈഫ്. അതാണ് സിറ്റിയിൽ നിന്ന് നമ്മൾ നാട്ടും പ്രദേശത്തേക്ക് വന്ന് സെറ്റിലാകുമ്പോൾ ഏറ്റവും ഗുണകരമായ കാര്യം. ശരിക്കും പറഞ്ഞാൽ വടക്കഞ്ചേരിയിൽ നിന്ന് അത്ര ദൂരമൊന്നുമില്ല എറണാകുളത്തേക്ക്, കറക്റ്റ് ഒരു 100 കിലോമീറ്റർ തൊട്ട് താഴെയുള്ളൂ. ഇപ്പോൾ കുതിരാൻ ടണലൊക്കെ വന്നതിന് ശേഷം ഇനി ഈസിയാണ്, ഒരു 2 മണിക്കൂറൊക്കെ യാത്ര ചെയ്താൽ നമുക്കെത്താം. കണ്ടോ, രാവിലെ കാഴ്ചകളാണ്. നോക്കിയേ, ചുമ്മാ ഞാനിപ്പോൾ ഈ ഒരു രാവിലെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പുറത്ത് നിന്നപ്പോൾ ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു നല്ല കാറ്റുള്ള ഒരു വെതർ, പിന്നെ കൊപ്രയൊക്കെ ഉണക്കാനിട്ടിരിക്കണു, അതൊക്കെ എൻ്റെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പാലക്കാടൻ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നമുക്ക് കിടിലൻ ഗ്രാമവീതികളിൽ കൂടെ പോകുന്ന കാഴ്ചകളൊക്കെ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. കണ്ടോ കാറ്റ് കണ്ടോ, ആ ശബ്ദം തന്നെ അടിപൊളിയാണ്. Okay, thank you.